Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് L P U P എക്സാമിന് വേണ്ടിയിട്ടുള്ള ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ്. തൊഴിൽ വീതിയിൽ വന്നിട്ടുള്ള ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്, നമുക്ക് നോക്കാം. L P U P എക്സാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ അതുകൂടെ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് ഒരു പത്രവാർത്ത വിലയിരുത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്? ഓപ്ഷൻസ്: ഭാഷയിലെ ആലങ്കാരികത, ഖണ്ഡികാകരണം, കേന്ദ്ര ആശയങ്ങൾ ഉപ ആശയങ്ങൾ എന്നിവ എഴുതിയിട്ടുണ്ടോ എന്നത്, സംഭവങ്ങൾ പ്രാധാന്യമനുസരിച്ച് എഴുതിയിട്ടുണ്ടോ എന്നത്. ഇതിൽ ആൻസറായി വരുന്നത് ഖണ്ഡികാകരണമാണ്. ഒരു പത്രവാർത്ത വിലയിരുത്തുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ഖണ്ഡികാകരണമാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. കുട്ടികൾ ലേഖനത്തിൽ വരുത്തുന്ന തെറ്റുകൾ പരിഹരിക്കാനുള്ള മാർഗം. ഓപ്ഷൻസ്: ഉറക്കെ വായിപ്പിക്കുക, രചനാ പ്രവർത്തനങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ നൽകുക, തെറ്റായി വായിക്കുന്ന പദങ്ങൾ ആവർത്തിച്ച് എഴുതിപ്പിക്കുക, നല്ല ഉച്ചാരണങ്ങൾ കേൾപ്പിക്കുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, രചനാ പ്രവർത്തനങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ നൽകുക. കുട്ടികൾ ലേഖനത്തിൽ വരുത്തുന്ന തെറ്റുകൾ പരിഹരിക്കാനുള്ള മാർഗമാണ് രചനാ പ്രവർത്തനങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ നൽകുക. അടുത്ത ചോദ്യം, ചിന്തയുടെ സംഘാടനത്തിനുള്ള ഉപകരണമാണ് ഭാഷ എന്നഭിപ്രായപ്പെട്ടത് ആര്? ഓപ്ഷൻസ്: വൈഗോട്സ്കി, പിയാഷെ, ചോംസ്കി, വോർഫ്. ചിന്തയുടെ സംഘാടനത്തിനുള്ള ഉപകരണമാണ് ഭാഷ. ചിന്തയുടെ സംഘാടനത്തിനുള്ള ഉപകരണമാണ് ഭാഷ എന്ന് അഭിപ്രായപ്പെട്ടത് ഓപ്ഷൻ എ വൈഗോട്സ്കി ആണ്, വൈഗോട്സ്കി. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാചിക പ്രവർത്തനം അല്ലാത്തത് ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ വാചിക പ്രവർത്തനം അല്ലാത്തത് ഏത്? ഓപ്ഷൻസ്: സെമിനാർ അവതരണം, പ്രൊജക്റ്റ് തയ്യാറാക്കൽ, പാനൽ ചർച്ച, റോൾ പ്ലേ. ആൻസറായി വരുന്നത് ഓപ്ഷൻ ബി ആണ്, പ്രൊജക്റ്റ് തയ്യാറാക്കൽ. വാചിക പ്രവർത്തനം അല്ലാത്തത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ വാചിക പ്രവർത്തനങ്ങളാണ് ഏതൊക്കെ? സെമിനാർ അവതരണവും പാനൽ ചർച്ച, റോൾ പ്ലേ എന്നിവ. അടുത്തത്, രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ രചന എഡിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഏതിനാണ്? ഓപ്ഷൻസ്: ഖണ്ഡികകളായി തിരിക്കാത്തത്, ചിഹ്നം പാലിക്കാത്തത്, ചെറുവാക്യങ്ങളിലൂടെയുള്ള ആശയ അവതരണം നടത്താത്തത്, വ്യാകരണ നിയമങ്ങൾ പാലിച്ച് എഴുതാത്തത്.
ആൻസർ ഓപ്ഷൻ എ ആണ്, ഖണ്ഡികകളായി തിരിക്കാത്തത്. രണ്ടാം ക്ലാസ്സിലെ കുട്ടികളുടെ രചന എഡിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഖണ്ഡികകളായി തിരിക്കാത്തതാണ്. നെക്സ്റ്റ് വൺ, ഒരു പദത്തെയും അതിൻ്റെ അർത്ഥത്തെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന രീതി അറിയപ്പെടുന്നത്. ഒരു പദത്തെയും അതിൻ്റെ അർത്ഥത്തെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന രീതി. ഓപ്ഷൻസ്: അനുക്രമണ രീതി, ഋജുരീതി, പദ അവതരണ രീതി, ആശയ അവതരണ രീതി. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഋജു രീതി. ഒരു പദത്തെയും അതിൻ്റെ അർത്ഥത്തെയും നേരിട്ട് ബന്ധിപ്പിക്കുന്ന രീതിയാണ് ഋജു രീതി. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിലവിലുള്ള ഭാഷാ പഠനവുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത്? ഓപ്ഷൻസ്: കുട്ടി അറിവ് നിർമ്മിക്കുന്നത് ഭാഷ എന്ന മാധ്യമത്തിലൂടെയാണ്. ഓപ്ഷൻ ബി, നൈസർഗികമായി തന്നെ സമ്പന്നമായ ഒരു ഭാഷാശേഷിക്ക് ഉടമയായിട്ടാണ് കുട്ടി ക്ലാസ്സിൽ എത്തുന്നത്. ഓപ്ഷൻ സി, ആവർത്തനത്തിലൂടെയും അനുകരണത്തിലൂടെയുമാണ് കുട്ടി ഭാഷ സ്വായത്തമാക്കുന്നത്. ഓപ്ഷൻ ഡി, ദൈനംദിന വ്യവഹാരത്തിലൂടെ കുട്ടിയുടെ ആർജിത ഭാഷാശേഷി വികസിക്കുന്നു. ആൻസർ ഓപ്ഷൻ സി ആണ്. ആവർത്തനത്തിലൂടെയും അനുകരണത്തിലൂടെയുമാണ് കുട്ടി ഭാഷ സ്വായത്തമാക്കുന്നത് എന്ന പ്രസ്താവന ഭാഷാ പഠനവുമായി ബന്ധപ്പെടാത്തതാണ്. നിലവിലുള്ള ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ടത് ഏതെല്ലാമാണെന്ന് നോക്കി വയ്ക്കാം. കുട്ടി അറിവ് നിർമ്മിക്കുന്നത് ഭാഷ എന്ന മാധ്യമത്തിലൂടെയാണ്. നൈസർഗികമായി തന്നെ സമ്പന്നമായ ഒരു ഭാഷാശേഷിക്ക് ഉടമയായിട്ടാണ് കുട്ടി ക്ലാസ്സിലെത്തുന്നത്. ദൈനംദിന വ്യവഹാരത്തിലൂടെ കുട്ടിയുടെ ആർജിത ഭാഷാശേഷി വികസിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം നിലവിലുള്ള ഭാഷാ പഠനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. ഇതിൽ ഉൾപ്പെടാത്തതാണ് ആവർത്തനത്തിലൂടെയും അനുകരണത്തിലൂടെയുമാണ് കുട്ടി ഭാഷ സ്വായത്തമാക്കുന്നത് എന്നത്. അടുത്ത ചോദ്യം, മാതൃഭാഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉചിതമായ പ്രസ്താവന ഏത്? ഓപ്ഷൻ എ, ജ്ഞാനനിർമ്മിതിക്ക് ഏറ്റവും അനുയോജ്യം മാതൃഭാഷയാണ്. പ്രാഥമിക ഘട്ടത്തിൽ മാതൃഭാഷ മാത്രമേ പഠിക്കാൻ പാടുള്ളൂ. എല്ലാ വിഷയങ്ങളും മാതൃഭാഷയിൽ കൂടി വേണം പഠിക്കാൻ. വ്യത്യസ്ത ഭാഷ പഠിച്ചാൽ തനതു സംസ്കാരത്തിന് കോട്ടം സംഭവിക്കും. ആൻസർ ഓപ്ഷൻ എ ആണ്, ജ്ഞാനനിർമ്മിതിക്ക് ഏറ്റവും അനുയോജ്യം മാതൃഭാഷയാണ്. അപ്പം മാതൃഭാഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും ഉചിതമായ പ്രസ്താവനയാണ് ജ്ഞാനനിർമ്മിതിക്ക് ഏറ്റവും അനുയോജ്യം മാതൃഭാഷയാണ് എന്നുള്ളത്. നിലവിലുള്ള ഭാഷാ പഠന സംവിധാനം ഊന്നൽ നൽകുന്നത് എന്തിനാണ്? ഓപ്ഷൻ എ, പാഠപുസ്തകം വിനിമയം ചെയ്യുന്നതിന്.
ഭാഷ നിർമ്മിക്കുന്നതിനുള്ള അന്തരീക്ഷം ഒരുക്കുന്നതിന്, വായന വർദ്ധിപ്പിക്കുന്നതിന്, ഭാഷാ സാഹിത്യ ചരിത്രം പഠിപ്പിക്കുന്നതിന്. നിലവിലുള്ള ഭാഷാ പഠന സംവിധാനം ഊന്നൽ നൽകുന്നത് എന്തിനാണ് എന്നാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഭാഷ നിർമ്മിക്കുന്നതിനുള്ള അന്തരീക്ഷം ഒരുക്കുന്നതിന്. ഭാഷ നിർമ്മിക്കുന്നതിനുള്ള അന്തരീക്ഷം ഒരുക്കുന്നതിനാണ് നിലവിലുള്ള ഭാഷാ പഠന സംവിധാനം ഊന്നൽ നൽകുന്നത്. ഭാഷാ പഠനത്തിൽ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകളെ ഏതുതരം സ്രോതസ്സായാണ് ഉപയോഗപ്പെടുത്തുന്നത്? ഓപ്ഷൻ എ പ്രാദേശിക പാഠമായി, പ്രാഥമിക വിവര സ്രോതസ്സായി, ദ്വിതീയ വിവര സ്രോതസ്സായി, മൂല്യനിർണയ ഉപാധിയായി. ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ, ദ്വിതീയ വിവര സ്രോതസ്സായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഭാഷാ പഠനത്തിൽ ഇൻ്റർനെറ്റിൻ്റെ സാധ്യതകൾ ദ്വിതീയ വിവര സ്രോതസ്സായിട്ടാണ് ഉപയോഗപ്പെടുത്തുന്നത്. വിവിധയിനം നാടൻ പാട്ടുകൾ ശേഖരിച്ച് അപഗ്രഥിക്കുക എന്ന സമയബന്ധിത പഠന പ്രവർത്തനം ഏതു പഠന രീതിയിൽ ഉൾപ്പെടുന്നു? ഓപ്ഷൻസ്: വാതിൽപ്പുറ പഠനം, project, seminar, portfolio. Answer option B ആണ്, പ്രൊജക്റ്റാണ്. വിവിധയിനം നാടൻ പാട്ടുകൾ ശേഖരിച്ച് അപഗ്രഥിക്കുക എന്ന സമയബന്ധിത പഠന പ്രവർത്തനം ഉൾപ്പെടുന്നത് പ്രൊജക്റ്റിലാണ്. അടുത്തത്, ചിത്രത്തിന് അടിക്കുറിപ്പെഴുതൽ വഴി കുട്ടികളിലുണ്ടാകുന്ന ഉയർന്ന ഭാഷാശേഷി ഏതാണ്? ഓപ്ഷൻസ്: ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് സംക്ഷിപ്തമായി അവതരിപ്പിക്കുക, ചിത്രത്തിൻ്റെ ആശയം വസ്തുനിഷ്ഠമായി പ്രതിപാദിക്കുക, ചിത്രരചനയിലെ സാങ്കേതികത്വം പരിചയപ്പെടുത്തുക, വരകൾക്കു പകരം വാക്കുകൾ ഉപയോഗിക്കുക. ആൻസർ ഓപ്ഷൻ എ ആണ്. ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് സംക്ഷിപ്തമായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ചിത്രത്തിന് അടിക്കുറിപ്പെഴുതൽ വഴി കുട്ടികളിലുണ്ടാകുന്ന ഉയർന്ന ഭാഷാശേഷിയാണ് ചിത്രത്തെക്കുറിച്ചുള്ള തൻ്റെ കാഴ്ചപ്പാട് സംക്ഷിപ്തമായി അവതരിപ്പിക്കുക എന്നുള്ളത്. ഏതു ഭാഷയും ആർജിക്കാൻ മനുഷ്യന് ജന്മസിദ്ധമായ കഴിവുണ്ട് എന്ന സിദ്ധാന്തം. ഓപ്ഷൻസ്: ആശയ അവതരണം, സർവഭാഷാ വ്യാകരണം, ഭാഷാ സമഗ്രതാ ദർശനം, മോണിറ്റർ സിദ്ധാന്തം. ആൻസർ ഓപ്ഷൻ ബി ആണ്, സർവഭാഷാ വ്യാകരണം. ഏതു ഭാഷയും ആർജിക്കാൻ മനുഷ്യന് ജന്മസിദ്ധമായ കഴിവുണ്ട് എന്ന സിദ്ധാന്തമാണ് സർവഭാഷാ വ്യാകരണം. സർവഭാഷാ വ്യാകരണം. അടുത്തത്, സംഭാഷണങ്ങളോ വസ്തുക്കളോ ഉപയോഗിക്കാതെ അംഗവിക്ഷോഭങ്ങളോടെയുള്ള ആശയപ്രകാശന മാധ്യമമാണ്. ഓപ്ഷൻസ്: മൂകാഭിനയം, നാടകം, ഏകാംഗ അഭിനയം, ഏകാഭിനയം. ആൻസർ ഓപ്ഷൻ എ ആണ്, മൂകാഭിനയം. സംഭാഷണങ്ങളോ വസ്തുക്കളോ ഉപയോഗിക്കാതെ അംഗവിക്ഷോഭങ്ങളോടെയുള്ള ആശയപ്രകാശന മാധ്യമമാണ് മൂക അഭിനയം. അടുത്തത്, കടങ്കഥകൾ ഭാഷാ പഠനത്തെ ഏതു രീതിയിൽ സഹായിക്കുന്നു? കടങ്കഥകൾ ഭാഷാ പഠനത്തെ ഏതു രീതിയിൽ സഹായിക്കുന്നു? ഓപ്ഷൻസ്: മനപ്പാഠമാക്കൽ ശീലിക്കൽ, താളബോധം വളർത്താൻ, പ്രയോഗങ്ങളെ വിശകലനം ചെയ്ത് വ്യംഗ്യാർത്ഥം കണ്ടെത്താൻ, സ്വന്തം രചനകളിൽ ഉദാഹരണങ്ങളായി ചേർക്കാൻ. ആൻസർ ഓപ്ഷൻ സി ആണ്, പ്രയോഗങ്ങളെ വിശകലനം ചെയ്ത് വ്യംഗ്യാർത്ഥം കണ്ടെത്താനാണ്. കടങ്കഥകൾ ഭാഷാ പഠനത്തെ ഏതു രീതിയിൽ സഹായിക്കുന്നു? പ്രയോഗങ്ങളെ വിശകലനം ചെയ്ത് വ്യംഗ്യാർത്ഥം കണ്ടെത്താനാണ്. ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ശ്രദ്ധയോടുകൂടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് ഓപ്ഷനിൽ നിന്നും കറക്റ്റ് ആൻസർ കണ്ടെത്താനായിട്ട് സാധിക്കുള്ളൂ. അതുകൊണ്ട് ക്ഷമയോടെ പഠിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോവുമായി കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും കമൻറ്റിലൂടെ അറിയിക്കുക. Thank.